മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസിന്റെ പുതിയ അറിയിപ്പുകളെല്ലാം എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ എല്ലാവർക്കും സംശയമായിരുന്നു, അനുമോൾ കാണിച്ചത് കറക്റ്റ് തന്നെയായിരുന്നോ, അനുമോളായിരുന്നോ ടാസ്ക് കൊളവാക്കിയത് എന്നൊക്കെ പല പല ചോദ്യങ്ങളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾ ടാസ്ക് കുളവാക്കിയെന്ന രീതിയിലൊക്കെയാണ്. പക്ഷേ ഒനിയിൽ ഇന്ന് വളരെ കറക്റ്റായി പറയുന്നുണ്ട്, ബിഗ് ബോസ് വളരെ വ്യക്തമായി പറഞ്ഞു അനുമോൾ ചെയ്ത ടാസ്ക്കാണ് കറക്റ്റായിട്ട് കളിക്കേണ്ടത്, അനുമോൾ കളിച്ചതാണ് കറക്റ്റ്, ഞങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അക്ബറും അവരൊക്കെ പറഞ്ഞത് അനുമോൾ കളിക്കുന്നത് തെറ്റാണ്, അനുമോൾ അങ്ങനെയല്ല കളിക്കേണ്ടതെന്ന്. പക്ഷേ അങ്ങനെയാണ് കളിക്കേണ്ടതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞതെന്നാണ് ഒനിയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ഇവിടെ ഗ്രൂപ്പിസം കാണിച്ച് നിങ്ങൾ ഈ ടാസ്ക് കൊളമാക്കുമോ എന്ന് അക്ബർ ചോദിക്കുമ്പോൾ അക്ബറിനോട് ഷാനവാസ് പറയുന്നുണ്ട്, ഞങ്ങളിവിടെ ഒരു ഗ്രൂപ്പിസം കാണിച്ചിട്ടില്ല, ടാസ്ക് വരുമ്പോൾ നമ്മൾ ടാസ്ക്കായിട്ട് മാത്രമാണ് കളിച്ചിട്ടുള്ളൂ. കാരണം ഇന്നലെ എൻ്റെ ആറ് വാട്ടർ ബോട്ടിൽ ഞാൻ അനീഷിൻ്റെ അടുത്തല്ല കൊണ്ടുപോയി കൊടുത്തത്, ഞാൻ കൊണ്ടുപോയി കൊടുത്തത് നെവിൻ്റെ അടുത്താണ്. നെവിൻ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയേണ്ടത് അത് ശരി തന്നെയാണ്, ഷാനവാസൊക്കെ എൻ്റെ അടുത്താണ് കൊണ്ടുവന്നത്. അനീഷിൻ്റെ അടുത്ത് ഡീലുമായിട്ട് പോയി ഡി അത് കറക്റ്റ് അങ്ങനെയായിരുന്നു കളിക്കേണ്ടത്. ഡീലുമായിട്ട് പോയിട്ട് ഷാനവാസ് പറഞ്ഞു മൂന്ന് കോയിൻ തരണം എന്ന് പറഞ്ഞു. പക്ഷേ അനീഷ് പറഞ്ഞു എനിക്കത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് കുപ്പി എടുത്തുകൊണ്ട് നമ്മുടെ ഷാനവാസ് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്ന് എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയുണ്ട്. അനുമോളും അതേപോലെ തന്നെ സാബുമാനുമാണ് ക്വാളിറ്റി ചെക്കറായിട്ട് വരുന്നത്. നെവിനും അതേപോലെ തന്നെ ജിഷനും കടുത്ത ശിക്ഷയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ടാസ്ക് അവസാനിക്കുന്നത് വരെ ഈ ടാസ്കിനെ വളരെ അലസമായ രീതിയിൽ സമീപിച്ചതുകൊണ്ട് രണ്ടുപേരും ഇനി ജയിലിൽ കഴിയണമെന്നാണ് ബിഗ് ബോസിൻ്റെ അറിയിപ്പ്.